ഇപ്പോൾ പുതിയതായിട്ട് വരുന്നൊരു വാർത്തയാണ് നിവിൻ പോളിക്കെതിരെ പീഡന കേസിൽ ഒരു യുവതി പരാതി നൽകി എന്നുള്ളത്. അതായത് ആ കേസിൽ പറയുന്നത് ഒരു വർഷം മുന്നേ ഏകദേശം നവംബർ ആ ഒരു സമയത്ത് ദുബായിൽ വെച്ച് ആയിരുന്നു യുവതിയെ കാണാൻ ശ്രമിച്ചത്. അപ്പോൾ ദുബായിലേക്ക് വിളിക്കുകയും ഒരു അവസരം തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു അതിൻ്റെ ഭാഗമായിട്ട് ദുബായിലേക്ക് വിളിക്കുന്നു. അവിടെ ഒരു ഹോട്ടലിൽ വെച്ച് മീറ്റ് ചെയ്യാമെന്ന് പറയുന്നു.
ഉം.
അവിടെ ചെന്നപ്പോൾ ആറ് പേരുണ്ടായിരുന്നു. അതിലൊന്ന് നിർമ്മാതാവാണെന്ന് പറയുന്നുണ്ട്, ഒരു നിർമ്മാതാവും പിന്നെ ഒരാൾ നിവിൻ പോളി.
ഉം.
ബാക്കി ആരുടെയും പേരുകളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല.
ഉം. ഉം.
അപ്പോൾ നിവിൻ പോളിയും അതിൽ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടാണ് അവർ പീഡന കേസിൽ തന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുത്തേക്കുന്നത്.
ഉം.
അപ്പോൾ ഈ പീഡന കേസ് ഏകദേശം നിവിൻ പോളി അറിഞ്ഞിട്ട് ഒരു മാസമായി.
ഉം.
ഒരു മാസത്തിനിപ്പുറമാണ് നിവിൻ പോളി ഇപ്പോൾ പ്രതികരിച്ചുവെങ്കിലും ഒരു മാസത്തിന് മുന്നെയാണ് ഈ കേസ് കൊടുത്തതും ഈ കേസ് രജിസ്റ്റർ ചെയ്തതും ഒക്കെ.
ഉം. ഉം. ഉം.
അപ്പോൾ ഇന്നലെയാണ് വാ മാധ്യമപ്രവർത്തകർ ഇത് അറിയുന്നതും വാർത്തയായിട്ട് വലിയ രീതിയിൽ കോളിളക്കം സൃഷ്ടിച്ചതൊക്കെ ഇന്നലെയാണ്.
ഉം. ഉം.
അപ്പോൾ തന്നെ നിവിൻ പോളി വാർത്ത റിയാക്ട് ചെയ്യുകയായിരുന്നു.
റിയാക്ട് ചെയ്തു.
അപ്പോൾ ഒരു മാസം മുന്നേ കൊടുത്ത കേസിന് ഒരു മാസത്തിനിപ്പുറമാണ് നിവിൻ പോളി താനത് ചെയ്തിട്ടില്ല, നിരപരാധിയാണെന്ന രീതിയിൽ വാർത്തകൾക്ക് മുന്നേ മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ വന്ന് വാർത്താ സമ്മേളനം നടത്തി കേസ് കൊടുത്ത് താനും അതിന് കേസുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്, ഹർജി കൊടുത്തിട്ടുണ്ട്, എന്താണ് നിയമ നടപടി എന്ന് വെച്ചാൽ അത് സ്വീകരിക്കുമെന്ന് പറഞ്ഞ് മുന്നിലേക്ക് വന്നിരിക്കുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ ഇങ്ങനൊരു വേറെ ഒരു നടന്മാരും അല്ലെങ്കിൽ ഈ ആരോപണ വിധേയരായവരാരും പ്രതികരിക്കാത്തൊരു സാഹചര്യത്തിൽ സഡൻ ആക്ഷൻ ആണോ നിവിൻ പോളിയുടെ ഈ ഒരു വാർത്താ സമ്മേളനത്തിലൂടെ കാണേണ്ടത്?
ഉം.
അത് ഒരു മാസം മുന്നേ രജിസ്റ്റർ ചെയ്ത കേസിന് ഒരു മാസത്തിനിപ്പുറം മാധ്യമങ്ങൾ കുപ്പി കുത്തിപ്പൊക്കിയപ്പോൾ മാത്രം വന്ന ഒരു ഒരു വാർത്താ സമ്മേളനമായിട്ട്
ഉം. ഉം.
ഒരു ലൈം ലൈറ്റിൽ നിൽക്കുന്ന ഒരാളെ താഴ്ത്തിക്കെട്ടണ്ട എന്നൊരു ഉള്ളൊരു രീതിയിൽ വെറുതെ ഒരു ഫേസ് മാസ്ക് എന്ന രീതിയിലാണോ ഈ ഒരു വാർത്താ സമ്മേളനം ആയിട്ട് കാണുന്നത്?
ഉം.
അരുണിമയ്ക്ക് എന്താ തോന്നുന്നത്?
ഇതിപ്പോ ആ, ഒരു മാസം മുന്നേ, ഇത് ഒരു വർഷം മുന്നേ നടന്ന സ- ആരോപണമാണിത്.
ഉം.
ഒരു വർഷം മുന്നേ തന്നെ ഇങ്ങനെ ഹോട്ടൽ മുറിയിൽ കൊണ്ടുപോയി പീഡനത്തിനിരയാക്കി എന്നാണ് ഈ പരാതിക്കാരി പറയുന്നത്.
ഉം.
ഒരു മാസം മുന്നേ എടുത്ത കേസാണ്. ഈ ഒരു മാസം മുന്നേ കേസ് എടുത്തപ്പോൾ തന്നെ നിവിൻ പോളിയെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതുപോലെ ഇങ്ങനെ ഒരു കേസ് വന്നിട്ടുണ്ട്.
ഉം.
അന്ന് നിവിൻ പോളി ഏഹ്, സ്റ്റേഷനിൽ ചെന്ന് നേരിട്ട് കാര്യങ്ങളെല്ലാം തിരക്കിയിരുന്നു. അപ്പം ആ എഫ് ഐ ആർ ഫുള്ള് അദ്ദേഹത്തെ വായിപ്പിച്ച് കേൾപ്പിച്ചിരുന്നു. അപ്പോൾ ആ പോലീസുകാർ പറഞ്ഞത്, ഏഹ്, ഈ ഈ ആ- ആരോപണവുമായിട്ട് മുന്നോട്ട് വന്ന ഈ യുവതി ഒരു ഫെയിമിന് വേണ്ടിയിട്ട് ചെയ്തതായിരിക്കാം, അല്ലെങ്കിൽ വേറെ അനക്കമൊന്നും അന്നേരം ഉണ്ടായിട്ടില്ല, വേറെ വലിയ കോളിളക്കം ഒന്നും സൃഷ്ടിച്ചിട്ടില്ല, അന്ന് അധികം ഏഹ്, വാർത്തകളൊന്നും ആയിട്ടില്ല.
ഉം. ഉം.
അപ്പം ഏഹ്, നിവിൻ പോളി പറയുന്നുണ്ട്, ഓക്കെ ഇങ്ങനെയാണെങ്കിൽ ഒന്നുണ്ടെങ്കിൽ നമുക്കൊരു കേസ് കൊടുത്തിട്ടേക്കാം, അപ്പം കുറച്ചുകൂടെ ഏഹ്, ഇതാവില്ല, അല്ലെങ്കിൽ നാളെ ഒരു സമയത്ത് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതിനെതിരെ സംസാരിക്കാൻ ഇതാവത്തില്ലല്ലോ എന്നുള്ള രീതിയിൽ അന്ന് എന്തോ ഒരു വയർലെസ് സന്ദേശം ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ പരാതിക്കാരി കേസ് കൊടുത്തിരിക്കുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ അന്ന് അതിനെതിരെ നടപടി എടുക്കാന്ന് പറഞ്ഞപ്പോൾ ആ പോലീസ് ഉദ്യോഗസ്ഥരാണ് പറയുന്നത് അതിൻ്റെ ആവശ്യമില്ല, അവരൊരു ഫെയിമിന് വേണ്ടി ചിലപ്പോൾ ചെയ്തതായിരിക്കാം എന്ന് പറഞ്ഞിട്ട് പോലീസുകാർ വഴിതിരിച്ച് വിട്ടു എന്നാണ് നിവിൻ പോളി പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഇത് പെട്ടെന്ന് പ്രതികരിക്കാനുള്ള കാരണം എന്താന്ന് വെച്ചാൽ വീണ്ടും അതേ പരാതിക്കാരി വീണ്ടും പരാതി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു എഫ് ഐ ആറും തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ആ എഫ് ഐ ആർ ഇതുവരെ നിവിൻ പോളി വായിച്ചിട്ടില്ലെന്നാണ് ഇന്ന് ഇന്നത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ രണ്ടാമത് ഈ പരാതി വീണ്ടും കുത്തിപ്പൊക്കി കൊണ്ടുവന്നത് ആ പരാതിക്കാരിയാണ്. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നു, ഇത്രയും നടന്മാർക്കെതിരെ ഇത്രയും ആരോപണങ്ങൾ വന്നു, ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞപ്പോഴാണ് വീണ്ടും ഇതേ പരാതിക്കാരി വീണ്ടും ഇതേ കേസ് തന്നെ കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നത്. ഒരു മാസം സമയമുണ്ടായിരുന്നു. ഈ ഒരു മാസം ശേഷം ഇപ്പൊ ഈ സിനിമാ മേഖല മൊത്തം കോളിളക്കം സൃഷ്ടിച്ച സമയത്ത് തന്നെ ഇവരിത് വീണ്ടും കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നിട്ട് ആ സമയത്ത് അങ്ങനെ കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നതുകൊണ്ടാണ് നിവിൻ പോളി അതിനെതിരെ ശക്തമായി പ്രതികരിച്ചത് എന്നാണ് വാർത്താ സമ്മേളനത്തിൽ നിവിൻ പോളി പറയുന്നത്.
ഇപ്പോൾ ഇവര് ഒരു മാസം മുന്നേ വന്നിരുന്നു. എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നത് ഏകദേശം ഒരു രണ്ടാഴ്ചക്കകത്താണ്, രണ്ട് രണ്ട് മൂന്നാഴ്ചക്കകത്താണ് വന്നത്. ഒരു മാസം മുന്നേ വന്നപ്പോൾ ഈ ഒരു കേസുമായിട്ട് മുന്നോട്ട് പോയപ്പോൾ ഒരു പക്ഷേ അവർ പ്രതീക്ഷ രീതിയിലൊരു ആക്ഷൻ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയോ കൃത്യമായൊരു നടപടി അവർ സ്വീകരിക്കാതെ വരികയോ അന്വേഷണം നടക്കാതെ വന്നതുകൊണ്ടായിരിക്കുമോ ഇങ്ങനെ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ കുറെ ആരോപണങ്ങൾ ആരോപണങ്ങൾ നടക്കുമ്പോൾ നിവിൻ പോളി എന്നൊരു വ്യക്തിക്കെതിരെ വരുമ്പോൾ അതൊരു കൃത്യമായൊരു അന്വേഷണത്തിലൂടെ പോകുമെന്ന് വിചാരിച്ചായിരിക്കുമോ ഈ ഒരു ലേഡി വന്ന? അതോ അതോ അവർക്കും ഒരു ഫെയിം കിട്ടാൻ വേണ്ടിയിട്ടാണോ? അങ്ങനെ ഒരു ഫെയിം കിട്ടാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഇപ്പോഴായാലും മാധ്യമങ്ങളിൽ കാണിക്കുമ്പോൾ അവരുടെ ഫേസ് ബ്ലറായിട്ട് തന്നെയാണ് കാണിക്കുന്നത്, വ്യക്തമാക്കിയിട്ടില്ല, ആരാ എന്താണെന്ന് ആർക്കും വ്യക്തമല്ല, ഇപ്പോഴും അവ്യക്തമാണ്. അതേസമയം നിവിൻ പോളി പറയുന്നത് ഇങ്ങനെ ഒരു യുവതി അറിയില്ല, തനിക്കറിയില്ല, സംസാരിച്ചിട്ടില്ല, ഒന്നും അറിയില്ല എന്നാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ വീണ്ടും ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം കൊണ്ടുവന്നത് ഫെയിമിന് വേണ്ടിയായിരിക്കുമോ, അതോ കൃത്യമായ ഒരു നടപടി സ്വീകരിക്കുമെന്ന പ്രതീക്ഷയിലായിരിക്കുമോ? ഇങ്ങനെ നിവിൻ പോളി അറിയില്ല എന്ന് പറയുമ്പോൾ അവരത്ര ഉറപ്പിച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അതിന്റെ പിന്നിലെ സത്യാവസ്ഥ?
അത്രയ്ക്ക് അത്രയ്ക്ക് ഉറപ്പായിട്ട് അവർ വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ ആദ്യം കൊടുത്ത അതേ പരാതിയിലുള്ള എല്ലാ കാര്യങ്ങളും തന്നെ വേണം രണ്ടാമത് കൊടുത്ത പരാതിയിലും കൊടുക്കാൻ. ഇത് രണ്ട് പരാതികളും രണ്ട് വ്യത്യസ്തമായ ആരോപണങ്ങളാണ്. ഒരു വർഷം മുൻപ് നടന്ന സംഭവം ആദ്യം കേസ് കൊടുക്കുമ്പോൾ ഒരു പരാതിയിൽ കുറെ കാരണങ്ങൾ നിരത്തിയിട്ടുണ്ട്. രണ്ടാമത് പരാതി കൊടുക്കുമ്പോൾ, അതായത് ഇപ്പം ലേറ്റസ്റ്റ് പരാതി കൊടുത്തതിൽ വേറെ കാരണങ്ങളാണ്. രണ്ടും രണ്ട് വ്യത്യസ്തമായിട്ടുള്ള കാരണങ്ങളാണ് ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നത്. അത്രയ്ക്ക് സത്യസന്ധമായിട്ടുള്ള രീതിയിലായിരുന്നു അവർ മുന്നോട്ട്, അതിലൊരു ഫെയിമിന് വേണ്ടിയിട്ടല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ പറഞ്ഞിരിക്കുന്ന രണ്ട് കാരണങ്ങൾ സെയിം ആവണം. നടന്ന സംഭവമാണ് എന്ന് അവർ പറയുന്നു. അങ്ങനെ നടന്ന സംഭവത്തിൽ നിവിൻ പോളി ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ നടന്മാർക്കെതിരെ ഇത്രയും രൂക്ഷമായിട്ട് മലയാള സിനിമ മുഴുവനും ഇത്രയും കത്തി നിൽക്കുന്ന സമയത്ത് ഒരു നടൻ വന്നിട്ട് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, കോടതിയിൽ ഏതറ്റം വരെയും പോകാൻ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞ് ആ സ്പോട്ടിൽ തന്നെ മറുപടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് എന്തെങ്കിലും സത്യം കാണത്തില്ലേ? നമ്മുടെ ഉള്ളിൽ സത്യസന്ധമായിട്ടുണ്ടെങ്കിൽ നമ്മൾ റിയാക്ട് ചെയ്യും. നമുക്കെതിരെ ഒരു ആരോപണം വന്നാൽ ആരായാലും ദേഷ്യപ്പെട്ട് തന്നെ സംസാരിക്കും, അല്ലെങ്കിൽ ഇതിനോട് റിയാക്ട് ചെയ്യും.
അയാൾ അത് നിവിൻ പോളി പറയുന്നുണ്ട്, എനിക്ക് വേണമെങ്കിൽ സംസാരിക്കാതെ പ്രതികരിക്കാതിരിക്കാമായിരുന്നു, അല്ലെങ്കിൽ പിന്നീട് നീട്ടി വെച്ചിട്ട് എന്താ ഈ ഒരു വാർത്താ സമ്മേളനം നീട്ടി വെച്ച് എന്താണ് ഫർദർ റേറ്റ് ആക്ഷൻ എടുക്കുക എന്ന അന്വേഷണം വരെ ആ അന്വേഷണം പോയിക്കൊണ്ടിരിക്കെ പിന്നീട് എപ്പോഴെങ്കിലും ഈ ഒരു ഇതൊന്ന് തണുത്തതിന് ശേഷം വേണമെങ്കിൽ പ്രതികരിക്കാമായിരുന്നു. പക്ഷേ അതിനൊരു സമയം കൊടുക്കാതെ ഞാൻ ഇന്ന് തന്നെ ഇപ്പോൾ തന്നെ മാധ്യമങ്ങൾ ഈ രീതി വലിയ രീതിയിൽ നിവിൻ പോളി പീഡനക്കേസിൽ പ്രതിയായി എന്ന് വന്നപ്പോൾ തന്നെ ഞാൻ മുന്നിലേക്ക് വന്ന് പറയാനുള്ള കാരണം ഇത് എൻ്റെ കരിയറിനെ ബാധിക്കരുത്, എനിക്ക് ഉറപ്പുണ്ട് ഞാൻ ചെയ്തിട്ടില്ല എന്നുള്ളൊരു ഉറപ്പിന്മേലാണ് അന്ന് തന്നെ അദ്ദേഹം വാർത്താ സമ്മേളനം ഇന്നലെ രാത്രി തന്നെ കൊടുത്തത്.
ഉം. ഉം. അതാണ്. ഉം. ഉം. ഞാനിപ്പോ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ഇത്രയും സ്ത്രീകള് ഇപ്പം മുകേഷിനെതിരെ ആയാലും നമ്മുടെ സിദ്ദിഖിനെതിരെ ആയാലും ഇത്രയും സ്ത്രീകൾ മുന്നിൽ വന്ന് മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് നിന്നാണ് സംസാരിക്കുന്നത്.
സിദ്ദിഖിന്
എന്നെ ഇങ്ങനെയൊക്കെ ചെയ്തു അല്ലെങ്കിൽ എനിക്കെതിരെ ഇങ്ങനെയൊക്കെ ഉപദ്രവങ്ങൾ ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് ഇത്രയും ഇതായിട്ട് മുന്നിൽ വന്നിന്ന് സംസാരിക്കുകയാണ്. എന്തുകൊണ്ട് ഈ സ്ത്രീ മാത്രം മുന്നിൽ വന്നിന്ന് സംസാരിക്കുന്നില്ല?
മുന്നിലേക്ക് വരുന്നില്ല.
ഇപ്പോൾ ഒരു മാസം മുൻപ് കൊടുത്തതാന്ന് പറയുന്നത്. ഇപ്പൊ ഇത്രയും സ്ത്രീകൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണ്. അപ്പം മാധ്യമങ്ങൾക്ക് മുന്നിൽ അവര് അങ്ങനെ ഒരു മറ പോലും സൃഷ്ടിക്കാതെയാണ് ഇവർ മുന്നിൽ വന്ന് സംസാരിക്കുന്നത്.
അതെ, ഒരു ചാനൽ
പിന്നെ ഇവര് മാത്രം എന്തുകൊണ്ടാണ് ഇങ്ങനെ ബ്ലർ ചെയ്ത് അല്ലെങ്കിൽ കാണരുത്?
ഒരു ചാനലില് ഈ സിദ്ദിഖിനെതിരെ വന്ന, സിദ്ദിഖിനും ജയസൂര്യയ്ക്കും എതിരെ വന്ന ഒരു കേസിൽ കേസുമായി വന്ന ആരോപണവുമായി വന്ന ഒരു ലേഡി ഒരു റീസെൻ്റ് ആയിട്ടുള്ള ഒരു ചാനലിൽ ചർച്ചയ്ക്ക് വന്നപ്പോൾ അവർ മറ സൃഷ്ടിച്ചു, ഒരു ബ്ലർനെസ് കൊടുത്തപ്പോൾ പറഞ്ഞു നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കൊടുക്കുന്നത്, എനിക്ക് ബുദ്ധിമുട്ടില്ല. അപ്പോൾ ചാനലിലുള്ള എക്സിക്യൂട്ടീവ് ചീഫ് മെമ്പർ തന്നെ പറയുന്നു, എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള ചീഫ് എഡിറ്റർ തന്നെ പറയുന്നുണ്ട് ഇത് നിയമ നിയമത്തിൻ്റെ മാർഗമാണ്, അപ്പോൾ നിയമ നിയമം ഇങ്ങനെയാണ് പറയുന്നത്, അതിജീവിതയെ നമ്മൾ കാണിക്കാൻ പാടില്ല എന്നില്ല. അവർ എനിക്കതിൻ്റെ ആവശ്യമില്ല, ഞാൻ മറ നീക്കി ഞാൻ എല്ലാവരുടെയും മുന്നിൽ വന്ന് സംസാരിക്കുകയാണ്, എനിക്കതിൻ്റെ ആവശ്യമില്ല, എങ്കിൽ പിന്നെ ഞാൻ എന്തിനാണ് വന്നിരിക്കുന്നത് എന്നുള്ള രീതിയിൽ അവർ ക്വസ്റ്റ്യൻ ചെയ്യുന്നു.
ഉം.
കാരണം സ്ത്രീകൾക്ക് പറ്റുന്ന അതിക്രമം ഒരിക്കലും സ്ത്രീയുടെ ഭാഗത്തുള്ള തെറ്റല്ല, നമ്മൾ മുന്നിലേക്ക് വന്ന് പറയുന്നതുകൊണ്ട് പിന്നെ വേണമെങ്കിൽ പറയും നമ്മുടെ എൻ്റെ പ്രൈവസിയാണ്, എന്നെ വേറെ ആരും അറിയുന്ന താല്പര്യമില്ല എന്നുള്ളത്. പക്ഷേ ഞാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്, ഞാനിത് മുന്നിലേക്ക് വന്നു എന്ന് പറയുമ്പോൾ എനിക്ക് ചുറ്റുമുള്ളവർ എന്നെ അറിയുന്നവർക്ക് അഭിമാനമേ തോന്നുള്ളൂ.
ഉം.
അപ്പോൾ എനിക്കും നാളെ ഒരു സമയത്ത് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായാൽ it's inspired to me also.
ഉം.
എനിക്കറിയാവുന്ന ഒരു വ്യക്തി വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് എനിക്കായിക്കൂടെ, എനിക്കൊരു ഇൻസിഡൻറ്റ് ഉണ്ടായി ഞാൻ എന്തിനു മിണ്ടാതിരിക്കണം, അല്ലെങ്കിൽ എന്നെ മറ്റുള്ളവർ അറിഞ്ഞ് എന്നെ കളിയാക്കൂലേ എന്നുള്ളൊരു മൈൻഡിലല്ലാതെ അവർക്ക് മുന്നിലേക്ക് വരാമായിരുന്നു. അതായിരുന്നു ധീരയായ ഒരു വനിതയെന്ന്.
അത് തന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത്. ഒരു മാസം മുൻപ് കേസ് കൊടുത്ത വ്യക്തി ഇപ്പൊ വന്നിട്ട് പരാതി മാറ്റി പറയുന്നു. എന്നിട്ട് യുവതിയുമായി ബന്ധപ്പെട്ട യാതൊരു വിവരങ്ങളും പുറത്തു വിടുന്നില്ല. എല്ലാവരും വന്നിട്ട് ഇന്ന ഇന്ന ആൾക്കാരാണ്, പക്ഷെ ആ നടന്മാർക്കൊന്നും തിരിച്ച് പ- മറുപടി ഒന്നുമില്ല പറയാൻ. കാര്യം അവർ അതിനകത്ത് കമ്മിറ്റഡ് ആണ്, ചെയ്തിട്ടുണ്ട്. നിവിൻ പോളിയുടെ മുന്നിൽ മാത്രം നിവിൻ പോളിക്കെതിരെ ഒരു ആരോപണം ഉയർത്തുമ്പോൾ ആ യുവതിയുമായി ബന്ധപ്പെട്ട യാതൊരു വിവരങ്ങളും പുറത്തുവിടാൻ അവർ തയ്യാറാവുന്നില്ല. ആ അതെന്തുകൊണ്ടാണ് അത്? അപ്പം നിവിൻ പോളി ഉടൻ തന്നെ സഡൻ ആക്ഷൻ എടുത്തു. നിങ്ങൾ ഇവരെ എനിക്ക് അറിയത്തില്ല, ഈ യുവതിയുമായിട്ട് ബന്ധപ്പെട്ട കണ്ടിട്ടില്ല എന്നൊക്കെയാണ് നിവിൻ പോളി പറയുന്നത്. അപ്പം ഇങ്ങനെ ഒരു മറ സൃഷ്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
അതും ആറാം പ്രതിയാണ്, കേസിലെ ആറാം പ്രതിയാണ് നിവിൻ പോളി. ഈ അഞ്ച് പ്രതികളെ പറ്റിയുള്ള വലിയ വിവരങ്ങളും ഇല്ല.
ഉം.
ഒരാൾ നിർമ്മാതാവുമാണ്, എന്തോ സുനിൽ എന്ന പേരുള്ള ഒരു നിർമ്മാതാവാണ്. അയാളും പ്രതികരണം നടത്തിയിട്ടില്ല.
ഉം.
അപ്പോൾ ഈ ബാക്കി അഞ്ച് പ്രതികളും ആ, പ്രതികരണം നടത്തിയിട്ടുമില്ല. ആ, നിവിൻ പോളി മേ ബി ഒരു ലൈം ലൈറ്റിൽ നിൽക്കുന്ന ഒരു മുഖ്യധാര നടനായതുകൊണ്ടായിരിക്കാം വന്ന് ആ, കൊടുത്തിട്ടുണ്ടാവുക. എന്തായാലും ഈ ആരോപണങ്ങൾക്കിടയിൽ ഉം, നിവിൻ പോളി പറയണത് ആർക്കും ആർക്കും നേരെ എപ്പോഴും എന്ത് വേണോ പറയാം, വിളിച്ചു പറയാനുള്ളൊരു സ്വാതന്ത്ര്യമാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. അതിനവർ ഒരു മിസ്യൂസ് ചെയ്യാൻ പാടില്ല. ഈ ഒരു സ്വാതന്ത്ര്യത്തെ, ഈ ഒരു നീതി അവർ മിസ്യൂസ് ചെയ്യാൻ പാടില്ല. ആർക്ക് നേരെയും എന്തു പറഞ്ഞ് ഫെയിം ആവാം എന്നുള്ളൊരു ഓ, തെറ്റായ ധാരണ വളർത്താൻ പാടില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ വന്നത്. ഇല്ലെങ്കിൽ എന്നെ പോലെ ആ, പല കേസുകളിലും ഫേക്കായിട്ടുള്ള കേസുകളിൽ പെട്ട് ഉം, മിണ്ടാതിരുന്നവരുണ്ട്, ലൈം ലൈറ്റിൽ നിന്ന് മാഞ്ഞവരുണ്ട്, കേസുകളിൽ ജയിച്ചവരുണ്ട്, ഇതേപോലെ ആരോപണ വിധേയരായി കേസിൽ ജയിച്ചവരുണ്ട്. അപ്പോൾ ആണുങ്ങൾക്ക് എന്ത് ആണുങ്ങൾക്ക് നേരെ എന്തുമാവാനുള്ളൊരു ആവാം എ- എന്നുള്ളൊരു ധാരണ സ്ത്രീകൾക്ക് പാടില്ല എന്നൊക്കെ അയാൾ നിവിൻ പോളി വാർത്താ സമ്മേളനത്തിൽ പറയുന്നുണ്ട്. ഒരു പക്ഷേ ഇത് ഇങ്ങ ഇത്തരത്തിൽ മിസ്യൂസ് ചെയ്യപ്പെടുന്നുണ്ടാവാം സ്ത്രീകൾക്ക്. ആ, ഇങ്ങനെ ആരോപണ വിധേയരായിട്ട് വരുമ്പോൾ പല പുരുഷന്മാരും മിസ് അവരുടെ ഒരു ഫേമസ്.
ഇതിപ്പോ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന് ഇത്രയും പ്രശ്നങ്ങളുമായിട്ട് കുറെ ആരോപണങ്ങളായിട്ട് സ്ത്രീകൾ വരുമ്പോൾ അത്രയും കൂടെ ഫെയിം ആകുകയാണ് അവര്. ആ മാധ്യമങ്ങൾ തന്നെ ഇപ്പൊ അടുത്ത് കൊട്ടിഘോഷിക്കുന്നത് അത് തന്നെയല്ലേ. അപ്പൊ അങ്ങനെ ഒരു സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കും ഈ യുവതി മുന്നോട്ട് വന്നത്.
ഉം.
ഒരു ഫെയിം അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ ആ, ആ നടനെ എങ്ങനെയെങ്കിലും ചവിട്ടി താഴ്ത്തുക എന്നുള്ളൊരു ഗൂഢലക്ഷ്യം വല്ലതും ഉണ്ടായിരിക്കാം, എന്താണെന്ന് അറിയില്ല. പക്ഷേ ഇതെന്തായാലും ഇങ്ങനെ കത്തി നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു ആരോപണമായിട്ട് വന്നു കഴിഞ്ഞാൽ എന്തായാലും മാധ്യമങ്ങൾ എടുത്തിട്ട് കുടയാൻ പോകുന്നതും ഈ മലയാളം സിനിമാ നടന്മാരെ തന്നെയായിരിക്കും.
ഉം.
പക്ഷേ നിവിൻ പോളി സഡനായിട്ട് റിയാക്ട് ചെയ്തെന്ന് അവർ പ്രതീക്ഷിച്ച് കാണത്തില്ല.